നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സമീപകാല ഹിറ്റ് ചിത്രത്തിലൂടെ Kodaikanal ഇലെ guna caves ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ചെകുത്താന്റെ അടുക്കള എന്നായിരുന്നു ഇത് ആദ്യം അറിയപ്പെട്ടിരുന്നത്. ഈ അപകടകാരിയായ ഗുഹയെപ്പറ്റിയുള്ള ആശങ്കകൾ വളരെ വലുതാണ്. ആ ചർച്ചകളൊക്കെ ഒരു സൈഡിൽ പുരോഗമിക്കട്ടെ, സമാനമായ ആശങ്ക ഉയർത്തുന്ന ചില സ്ഥലങ്ങളുണ്ട്. അത്തരത്തിലുള്ള ചില സ്ഥലങ്ങളെ പറ്റിയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അതിലൊന്ന് മതികെട്ടാൻ ചോല. Kodaikanal ഇൽ നിന്ന് ബെരിജാം തടാകത്തിലേക്ക് പോകുന്ന വഴിയാണ് ദുരൂഹതയുണർത്തി ഈ കാട് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലുമായി സ്ഥിതി ചെയ്യുന്ന മതികെട്ടാൻ വനോദ്യാനത്തിനോടനുബന്ധിച്ച് ഉള്ളതാണിത്. ഈ കാട് കയറുന്നവർക്ക് ചിത്തഭ്രമം പിടിപെട്ട് തിരിച്ചു കയറാനൊക്കാത്ത അവസ്ഥയിലാകുമെന്നാണ് വിശ്വാസം. ഈ കാട്ടിൽ എന്തോ വിചിത്ര സസ്യമുണ്ട്. അതിൽ നിന്നുയരുന്ന ഗന്ധം, ഈ ഗന്ധമാണ് ആളുകളെ വഴിതെറ്റിക്കുന്നത്. പക്ഷേ ഈ കഥകൾക്കൊന്നും തെളിവുകളോ സ്ഥിരീകരണമോ ഇല്ല എന്നതും സത്യാവസ്ഥയാണ്. മറ്റൊരു സ്ഥലം കൂടി നോക്കാം. Japan ഇൽ ഒരു കാട് തന്നെ ആത്മഹത്യാ സങ്കേതമായി കണക്കാക്കപ്പെടുന്നു. Japan ഇലെ ആവോഗിഗഹര വനമാണിത്. ആത്മഹത്യാ വനം എന്നാണിത് അറിയപ്പെടുന്നത്. ആത്മഹത്യക്കെതിരെയുള്ള അവബോധങ്ങൾ ഉൾപ്പെടുന്ന ബോർഡുകളും പോസ്റ്ററുകളും ഒക്കെ ഈ വനത്തിന് പുറത്ത് ജാപ്പനീസ് അധികൃതർ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേർ ആത്മഹത്യ ചെയ്യാനായി തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനമായിരുന്നു ഈ വനത്തിന്. ആദ്യ സ്ഥാനം US-ലെ ഗോൾഡൻ ഗേറ്റ് പാലത്തിനായിരുന്നു. ഈ പാലത്തിൽ ഇപ്പോൾ ആത്മഹത്യാ ശ്രമങ്ങൾ തടയാനായി വലകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. Japan ഇലെ അതിപ്രശസ്ത അഗ്നിപർവ്വതമായ ഫുജി പർവ്വതത്തിന്റെ വടക്ക് കിഴക്കായാണ് 35 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ ആവോഗിഗഹര വ്യാപിച്ചു കിടക്കുന്നത്. ഇടതൂർന്ന വൃക്ഷങ്ങൾ നിൽക്കുന്നതിനാൽ ഈ കാട് മരങ്ങളുടെ സമുദ്രമെന്നും അറിയപ്പെടാറുണ്ട്. ഇവിടെ വലിയ തോതിൽ കാന്തിക മൂലകങ്ങളുടെ നിക്ഷേപമുണ്ട്. അഗ്നിപർവ്വത പ്രവർത്തനങ്ങളാൽ ഉണ്ടായതാണിത്. ഇത് കാരണം വടക്കുനോക്കി യന്ത്രങ്ങളും മറ്റു ഉപകരണങ്ങളും ഇവിടെ എത്തിയാൽ പ്രവർത്തിക്കില്ല. മൊബൈൽ ഫോണുകളിൽ സിഗ്നൽ കിട്ടില്ല. ഇടതൂർന്ന മരങ്ങൾ ഒരുക്കുന്ന കെണി, ആ കെണിയിൽ വന്ന വഴി കണ്ടുപിടിക്കുക അല്ലെങ്കിൽ വന്ന വഴിയിലൂടെ തിരിച്ചു പോകുക അതികഠിനം തന്നെയായിരിക്കും. ചുരുക്കത്തിൽ ഇതിനുള്ളിൽ ഇറങ്ങുന്നവർ ഇവിടെ പെട്ടുപോകും. ഈ കാട്ടിൽ യൂറേ എന്ന പ്രേതാത്മാക്കൾ ഉണ്ടെന്നും ഇവയാണ് ആളുകളെ വഴിതെറ്റിക്കുന്നതുമെന്നാണ് ചില നാട്ടുകാർ വിശ്വസിക്കുന്നത്. ഈ കാട് ഹൊറർ സാഹിത്യത്തിലും മറ്റുമൊക്കെ നിറഞ്ഞു നിന്നിട്ടുണ്ട്. നിബിഡ വനത്തിൽപ്പെട്ട് വഴിതെറ്റുക എന്ന സ്വാഭാവികമായ കാര്യം മാത്രമാണ് ഈ കാട്ടിൽ നടക്കുന്നത്. എന്നാൽ സാഹസികരായ വിനോദസഞ്ചാരികൾ ഈ കാട്ടിൽ കയറി തിരിച്ചിറങ്ങിയിട്ടുമുണ്ട്. പ്ലാസ്റ്റിക് കയറുകളും ടേപ്പുകളുമൊക്കെ ഉപയോഗിച്ച് വഴി അടയാളപ്പെടുത്തിയാണ് ഇവർ കയറുന്നത്. തിരിച്ചിറങ്ങുമ്പോൾ ഇവ ദിശാസൂചികകളായി പ്രവർത്തിക്കും. വഴിതെറ്റാതെ തിരിച്ചിറങ്ങാനും സാധിക്കും. ഇത്തരത്തിൽ വളരെ നിഗൂഢതകൾ നിറച്ച, വളരെ ആശങ്കാപരമായി ഉയർന്നു നിൽക്കുന്ന പല സ്ഥലങ്ങളും ഇവിടെ ഉണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.